കാൽനട യാത്ര പോലും ദുഷ്കരമായി നടപ്പാത കാടുമൂടി ഒരു പഞ്ചായത്ത് റോഡ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉറുമ്പിൽപ്പടി ഉറുമ്പോലിപ്പടി റോഡിന്റെ ഭാഗമാണ് യാത്രാ ദുരിതം പേറുന്നത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ആറാം വാർഡിൽ ഉൾപ്പെട്ട ഉറുമ്പിൽപ്പടി ഉറുമ്പോലിപ്പടി റോഡിന്റെ ഭാഗമാണിത്. ഇതിൽ പാലമറ്റം പടിയിൽ നിന്നും നൂറ്റൻപത് മീറ്ററിൽ താഴെയുള്ള ദൂരപരിധിയിൽ വരുന്ന ഭാഗമാണ് ചെളി നിറഞ്ഞും കാടുമൂടിയും റോഡോ കാടോ എന്ന് തിരിച്ചറിയാനാകാത്ത അവസ്ഥയിൽ കിടക്കുന്നത്. ആദ്യകാല കൂപ്പ് റോഡായ ഇവിടെ യാതൊരുവിധ നവീകരണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
നിലവിലൊരു നൂറ് മീറ്റർ വഴിയാണ്. അതിലൊരു അൻപത് മീറ്റർ ഇടയ്ക്കൊരു കോൺക്രീറ്റ് ഉണ്ട്. അതിനുശേഷമാണ് ആ കൊടും വനം പിടിച്ച് കിടക്കുന്നത്. അന്ന് അത് ഉറുമ്പിപ്പടി ഉറുമ്പോലിപ്പടി റോഡാണ്. കാരണം ഇതൊരു അൻപത്തഞ്ച് വർഷത്തിന് മേൽ ഏറെ പഴക്കമുള്ള, ഞങ്ങൾക്കിവിടെ ജനിച്ചു വളർന്നവരാണ്. നിലവിൽ ഇന്ന് അന്ന് മുതൽ എല്ലാ പിന്നെ പഞ്ചായത്ത് ഭരണസമിതികളിലും ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് വരെ ഒരു കള പോലും പിന്നെ ഈ വഴിയിൽ ഒരു തൊഴിലുറപ്പ് പദ്ധതി പോലും ഉൾപ്പെടുത്തി ചെയ്തിട്ടില്ല. അത് അതുപോലെ തന്നെ പിന്നെ ഈ വഴിയിൽ ഒരുപാട് കുട്ടികൾ പിന്നെ അക്കരെ മേഖല, അതായത് എഴുമൈലിൻ്റെ ഭാഗത്തു നിന്നുള്ള നടന്നു വരുന്ന കുട്ടികളെല്ലാം ഈ വഴിക്കാണ് നടന്നു പോകുന്നത്. അവിടെ കൊടും മരം പിടിച്ചിരിക്കുക. കാരണം വിഷ പാമ്പുകളൊക്കെ ഉള്ള സ്ഥലം. അത് തന്നെ പിന്നെ M L A M L എക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഇതിന് പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാം പരിഹരിക്കാം പരിഹരിക്കാമെന്ന് പറയുന്നല്ലാതെ ഇത്രയും ദുസ്സഹമായിട്ടൊരു വഴി ഈ ഇരട്ടയാർ പഞ്ചായത്തിൽ വേറൊരിടത്തുമില്ല. പ്രായമുള്ള മാതാപിതാക്കന്മാരുണ്ട്. അവരെ പിന്നെ ഈ വഴിക്ക് കൊണ്ടുവരാൻ പിന്നെ കൊണ്ടുവരുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കസേരയിലിരുത്തി ചുമന്നുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. കാരണം ഇവിടുന്ന് അപ്പുറത്തേക്ക് വണ്ടി വണ്ടികളൊന്നും പോകില്ല, കൊണ്ടുവന്ന് വിടുക ചെയ്യുന്നത്.
പിള്ളേരെ ഇവിടം വരെ പേരൻസ് കൊണ്ടുവിടുക, നടന്നു വരാൻ സാധിക്കുകയില്ല.
അത്ര അത്രയ്ക്ക് ദുസ്സഹമാണ് ഈ വഴി.
ഞാൻ നാൽപ്പത് വർഷമായി വന്നിട്ട്, അതിനു മുമ്പുള്ള വഴിയാണ്. ഞാൻ വരുമ്പം തന്നെ നിലവിലുള്ള വഴിയാണ്. ഇത്രാം ഭാഗം വരെ കോൺക്രീറ്റ് ഇവിടുന്ന് താഴെ ഒരു അമ്പത് മീറ്റർ കൂടെ ചെയ്തിട്ടുണ്ട്.
ഇടയ്ക്ക്.
ഇതിപ്പം നടക്കാൻ, ഇത് കഴിഞ്ഞ ദിവസം ആരോ ഒന്ന് വെട്ടിവിട്ടതാ ചെളി.
സമീപവാസികൾ വിട്ടു നൽകിയ സ്ഥലത്ത് വെട്ടിയ റോഡ് അൻപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ളതും പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്. ഇതുവഴി സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ നിരന്തരം സഞ്ചരിക്കുന്നു. ഈ റോഡിന്റെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്ന ശോചനീയാവസ്ഥയിലായ ഭാഗത്ത് ഒരു കലുങ്കും അനിവാര്യമാണ്. മുൻകാലങ്ങളിൽ പാലമറ്റം പടിയിൽ നിന്നും ഉറുമ്പോലിപ്പടിയിലേക്ക് വാഹനങ്ങൾ സഞ്ചരിച്ചിട്ടുള്ളതാണെന്നും തുടർ നവീകരണങ്ങൾ നടത്താത്തതിനാലാണ് വഴി കാടുമൂടിയിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമസഭയിലും സ്ഥലം എം എൽ എക്കും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതികൾ സമർപ്പിച്ചുവെങ്കിലും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ലെന്നും അടിയന്തരമായി അധികൃതർ ഇടപെട്ട് യാത്രാമാർഗം സുഗമമാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.